മൂന്നെണ്ണത്തിനെയും കൂട്ടിലിട്ട് പൂട്ടാം. ബൈ. അണ്ട് കിടന്നു. Hi guys, welcome back to Mikkus Media. Mikkus മീഡിയയിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ പിങ്കുവേ,
പിങ്കുവിൻ്റെ കുളിസീൻ കാണിക്കാൻ പോവാ.
ആ പിങ്കുവിൻ്റെ കുളിസീൻ കാണിക്കാൻ പോവാ. പിങ്കുവേ, അയ്യേ നാണക്കേട്, നിന്റെ കുളിസീൻ കാണിക്കാൻ പോവാ ഞങ്ങൾ കേട്ടാ. അപ്പോൾ ദാണ്ട് അമ്മ ഇവിടെ ഇവരുടെ കൂട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. 2-3 ദിവസം ഇവിടെ ഞങ്ങൾക്ക് നല്ല വെയിലാണ്, മഴയൊന്നുമില്ല, അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇറങ്ങ്, ഇറങ്ങ്, ഇറക്കി വിടറി അവരെ.
വാ ഇറങ്ങ്.
കഴിവട്ടെ, കഴിവട്ടെ, ഇറങ്ങാ. അടുത്ത കൂട് കഴിവാനുള്ളത്. ഇറങ്ങ, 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 ഇറങ്ങ.
ഞാനോട് ഇറങ്ങാം.
മാറുവാ. കഴിവട്ടെ, കഴിവട്ടെ. ഏ തുറന്നു വിടറി, തുറന്നു വിട. അടിയാ തരും എല്ലാത്തിനും കേട്ടാ. മാറ്, തുറന്നു വിടറി.
ഇതെന്തൊക്കെ.
ഈ ഡാഡി മിക്കൂന് കുളിക്കാൻ ഭയങ്കര മടിയാ, കേറിയിരിക്കും കേട്ടോ. വെള്ളം പേടിയാ മിക്കൂന്, വെള്ളം പേടിയാ.
അപ്പോൾ ഗായ്സ്, അമ്മ ദാണ്ട് യൂണിഫോം ഒക്കെ എടുത്തിട്ട് ഇവരുടെ ഷാമ്പു പൊട്ടിച്ചോണ്ടിരിക്കുക.
പുതിയ ഷാമ്പു ഇതേ അവർക്ക് ദേഹത്ത് ഇപ്പൊ ചെള്ള് വീണ്ടും കയറുന്നത്. ഇടയ്ക്ക് ഞാൻ സ്പോട്ട് ഓൺ പുരട്ടിപ്പോ ഏകദേശം ഒരു 6-7 മാസമൊക്കെ അതിൽ കൂടുതലായി തോന്നുന്നു അവർക്ക് ചെള്ളേ ഇല്ലായിരുന്നു.
കാണിച്ചേ
പക്ഷെ ഇപ്പം ചെള്ള് ചെറുതായിട്ട് വരുന്നുണ്ട്. അപ്പം ഞാൻ കണ്ട പുതിയൊരു ഷാമ്പു ഇത് ഫ്രീ ആയിട്ട് കിട്ടിയത് കേട്ടോ,
എവിടുന്ന്?
കിട്ടി. അപ്പം ഇത് കുറച്ച് നേരം ദേഹത്ത് പുരട്ടി വെച്ചിരിക്കണം. അപ്പം ഇത് നമുക്ക് ആദ്യം അതാ ആദ്യം വരുന്നേ റോക്കി കുളിക്കാമാ. ഇപ്പൊ കണ്ടോ റോക്കി കുളിക്കാമാ, കുളിക്കാൻ കയറുവാ. നമ്മുടെ റോക്കി ചായനാ കുളിക്കാൻ താല്പര്യമുള്ളത്. റോക്കി ചായനും പിങ്കുവിനും മാത്രമുള്ളൂ.
വാ റോക്കി,
വാ റോക്കി, റോക്കി ചായ വാ, കുളിക്കാൻ കയറിക്കാം
വാ വാ.
വാ.
അമ്മ മാറി കൊടുക്കാം അവൻ്റെ മുമ്പിൽ നിന്ന്.
കേറ് റോക്കി ഒന്ന്. നമ്മളിങ്ങോട്ട് വരുമ്പോഴാ റോക്കിക്ക് അറിയാൻ കുളിക്കാനാന്ന്. അവൻ അവിടെ ഹാജരാ. ആദ്യം നമുക്ക് റോക്കിക്ക് ഷാമ്പു ഇട്ട് നിർത്താം.
പിങ്കു വരും കേറി.
പിങ്കും കയറും വേണമെങ്കിൽ ഇപ്പൊ കൂടെ താണ്ട് കയറി.
പിങ്കുവിനും ഇഷ്ടമാ, പിങ്കും കേറിയിട്ടുണ്ട്.
നല്ല കാറ്റ്.
അടിപൊളി. നമുക്ക് പിങ്കുവിന്റെ കഴുത്തെല്ലാം ബെൽറ്റ് ഊരാ. അയ്യോ എന്റെ പിങ്കു, പിങ്കു ആകെ അടിപൊളി കാറ്റില്ല.
അയ്യോ എന്ത് കൊടുങ്കാറ്റ്. ഓക്കേടാ, കൂടെ ഉറക്കുന്നുണ്ട്.
പിങ്കു
അപ്പൊ ആരാദ്യം കുളിക്കുന്നേ? രണ്ടുപേരും ഒരുമിച്ച് കുളിക്കുമെന്നോ? ഇതിങ്ങടുത്ത് കപ്പ് കപ്പിങ്ങടുത്ത് ആശു മിക്കു ഒളിച്ചിരിക്കാട്ടോ.
മിക്കു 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 കപ്പിട്ടെടുക്കാന്. ആ കപ്പിങ്ങെടുത്തേ.
അതുകൊണ്ട് ഒറ്റ കാറ്റത്ത് പറന്നു വരുന്ന കരിയിലേതല്ല. ബാബാ ഇതെടുക്ക്. ആശു ആശു ബെല്ല ബെല്ല നമ്മൾ ഞായറാഴ്ച ദിവസം തോട്ടിക്കൊണ്ടുപോയി നീന്തി കുളിപ്പിക്കും.
വെള്ളം ഞാൻ തുറന്നു.
ഇപ്പൊ കണ്ടോണേ, ഇപ്പൊ വെള്ളം കുടിക്കുന്നുണ്ടോണേ പിങ്കു. ഇതാണ് പിങ്കുവിൻ്റെ അവസ്ഥ. വേണ്ട വേണ്ട, എന്തായാലും നമുക്ക് ഷാമ്പു പുരട്ടിയിടാനുള്ളതില്ലേ, ഇച്ചിരി നനച്ച് വെച്ചേക്കാം.
ഒന്നാമത് ഇവള് നനഞ്ഞത് കൂട് കഴുകിയപ്പോ.
ആര് നീ കുളിപ്പിച്ചല്ലയോ?
അല്ല, ഇവള് തന്നെ നനഞ്ഞായി നമ്മള് വെള്ളം ഒഴിച്ചപ്പോ.
എന്തൊരു സുഖം.
ആ ഇത് വല്ലാത്ത മേനയാട്ടോ, രണ്ടുപേർക്കും ഒരുമിച്ച് കുളിക്കണമെന്നുള്ളത് നല്ല നിർബന്ധമാണല്ലോ.
ആദ്യം കുളിക്കാനുള്ള മത്സരത്തില്.
ആ നമ്മുടെ റോക്കിച്ചാൻ എന്നാലും കുളിക്കാൻ മടിയില്ലാത്തത്.
ഓ,
ആദ്യം ആർക്കും കുളിക്കണമെന്ന് പറയുന്നത് പിടിച്ച പപ്പ ഈ പ്രദേശത്ത് പോലും കാണാനില്ലെന്നുള്ളതാ.
മിക്കുനെ നോക്ക്, മിക്കുനെ നോക്ക്.
കാറിന്റെ അടിയിൽ കാണും.
നമുക്ക് കുറച്ച്
അയ്യോ, ഇതാ ഇവിടെ കയറിയിരിക്കുന്നേ.
ഷാമ്പു വേണ്ട,
വേറെ വെള്ളം കുടിക്കുന്നു.
നമുക്ക് വെള്ളത്തിൽ ചാലിച്ചിട്ട്.
പിങ്കു നിൽക്കുന്നു നോക്കിയേ, മിക്കു നിൽക്കുന്നു നോക്കിയേ,
നമുക്ക് മിക്കൂന് തേപ്പിച്ച് കളിച്ചു.
ആ വേണ്ട,
മിക്കു നിൽക്കുന്നു നോക്കിയേ.
ഞാൻ നോക്കാം.
മിക്കു പോടും, മിക്കു പോടും.
ഇടി ഒഴിക്കടി.
പപ്പി ദേശത്ത് പോലും ഇല്ല. ആ വേണ്ട വേണ്ട,
ഇതെന്തൊരു കാറ്റാ,
പോന്ന അമ്മയോടി.
ആ ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത്.
ഇതെന്തൊരു കാറ്റാ.
നമുക്ക് ഇച്ചിരി വേണ്ട, ഇത് ഇച്ചിരി ഇങ്ങനെ ഒന്ന് പുരട്ടി കുറച്ച് നേരം നിൽക്കണം. അതിനെല്ലാവരും വന്നേ പറ്റൂ.
ചൊറിയുവോ?
ഇത് ചെള്ളിന്
ആ ചൊറിയുവോ നേരത്തെ തൊട്ട്.
ഈ കുറച്ച് നേരം നിന്നുള്ള ചെള്ള് അത് ഇതാവത്തുള്ളൂ. അപ്പം ആദ്യം നമ്മൾ റോക്കിക്ക് പുരട്ടുവാണേ.
അയ്യോ തോണ്ട് അമ്മേ,
പിങ്കു പിങ്കു
പിങ്ക് കമ്പി ഉണ്ടായോണ്ട് കുഴപ്പമില്ല.
കമ്പി ഉണ്ടായോണ്ട് കുഴപ്പമില്ല.
പിങ്കു ഇറങ്ങി താഴെ. അല്ല പെണ്ണ് വേണ്ടാത്തൊരു പരിപാടിയില്ല പെണ്ണിന്.
ഇതിനകത്ത് ഇതുണ്ടായോണ്ട് കുഴപ്പമില്ല.
അപ്പൊ റോക്കി ചായ റെസ്റ്റ് എടു. തീരുന്നോ റോക്കി ചായ? ആ
അയ്യോ പിങ്കു മിക്കു നോക്കി.
ഇത് വാഴ എടുത്തുന്ന
ഇച്ചിച്ചാക്കല്ലേ ദേഹത്തെല്ലാം കുളിക്കാൻ പോവാന്നും പറഞ്ഞ്. അത് ഞാൻ നമ്മളടുത്ത പിങ്കുവിന്
ഒക്കുന്നില്ല അമ്മ.
ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൂടെ വന്നേ.
അയ്യോ
എനിക്കൊന്നും വെള്ളം ഒഴിക്കും.
ദോണ അടുത്ത ആളും കയറി.
മിക്കു മിക്കു ഇഞ്ഞ് വാ, അടുത്ത മിക്കു.
പിങ്കുവിനെ പോലല്ല നീ. ആ ഒരു ചെറിയ കിരുത്തി കൂടെ വേണമെങ്കിൽ തറയിൽ പോകും കേട്ടാ. പിങ്കുവേ, മിക്കുവേ,
നാല് പേരെയും കൂടെ ഒരുമിച്ച് ഒരു ദിവസം കുളിപ്പിക്കാന്നുള്ള ഭയങ്കര ഒരു ജോലിയാ. ഇവലതെന്ത് കാണിക്കുന്നേ? അപ്പൊ നമ്മൾ ഇവര് വീട്ടിൽ നിൽക്കുന്ന ദിവസം, പിള്ളേർ വീട്ടിൽ നിൽക്കുന്ന ദിവസം അപ്പോൾ ഒരു ഹെൽപ്പാവുമല്ലോ.
ആര് വീട്ടി
അങ്ങനെ നമ്മൾ കുളിപ്പിക്കാറുള്ളു ആഴ്ചയിലൊരു ദിവസം.
ഇവളെന്തോ കാണിക്കുന്നേ?
പിന്നെ ഇടയ്ക്ക് നമ്മൾ സ്പ്രേ ഇല്ല, വാട്ടർലെസ് ഷാമ്പു ഉണ്ടല്ലോ കുളിപ്പിക്കാത്തപ്പം അത് എടുത്ത് ഉപയോഗിക്കും.
നിന്റെ ഇത് ചെള്ളുണ്ടോ? ചെള്ളുണ്ടോ നിന്റെ കയ്യത്ത്? എന്തുവാ?
ആ മതി മതി മതി. ഇടയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം വാട്ടർലെസ് ഷാമ്പു ഉപയോഗിച്ച് ക്ലീനാക്കി എടുക്കും.
ഒരു മാസമായി കുളിപ്പിച്ചിട്ട്.
ആഴ്ച ഒരിക്കൽ കുളിപ്പിക്കും.
നാല് പേരെയും ചെള്ളു പോകുന്ന ഷാമ്പു തേച്ച് ഇവിടെ നിർത്തിയപ്പോണ്ട്.
മിക്കു പോസിൽ നിൽക്കുക.
നമ്മുടെ ഇതിനകത്ത് ആരൊക്കെയാടേ? ഇതിനകത്ത് ആരൊക്കെയാ?
ആരോ
ആരെയും കണ്ടാ തിരിച്ചറിയുന്നില്ല. നമ്മുടെ റോക്കി ഇരുന്നിടത്തുനിന്ന് ഇതുവരെ അനങ്ങിയിട്ടില്ല കേട്ടോ. കാരണം നമ്മുടെ റോക്കി ഇനി കുളിച്ചിട്ടേ പോകും.
പിങ്കുനെ മാത്രം, പിങ്കുനെ അമ്മ പിങ്കുനെ മനസ്സിലാക്കുന്ന ഇവിടുത്തെ പിങ്കുനെ മനസ്സിലാക്കുന്ന മൂക്കിലെ പിങ്ക് കളർ വെച്ച്
ഇത്രയും നമ്മുടെ റോക്കിക്കാന്ന് ഇത്രയും കുളിക്കാൻ ഇത്രയും ഇഷ്ടം റോക്കിക്കാ. പിന്നെ പിങ്കുവിനും അത്യാവശ്യം ഇഷ്ടമാണ്. പിന്നെ മറ്റ് രണ്ടെണ്ണത്തിനും വെക്കിടുന്നുണ്ട്. നാല് പേരെ ഞാൻ ചെള്ളു പോന്ന ഷാമ്പു കുറച്ച് നേരമായി റോക്കി കഴിഞ്ഞപ്പോൾ ആദ്യം റോക്കി കുളിപ്പിക്കാം, പിന്നെ പിങ്കു, പിന്നെ മിക്കു, ലാസ്റ്റ് പപ്പി. നീ ഇതിനൊക്കെ ഒന്ന് ഇറക്കുന്ന പാട്. എല്ലാവരും അവിടെ തന്നെ നിൽക്കുക, ഇറങ്ങുന്നില്ല ആരും. കല്ലിൻ്റെ മണ്ടയ്ക്ക് നിന്ന് ഓരോരുത്തരോരുത്തർ ഇറങ്ങിയിട്ട് വേണം ഓരോരുത്തരെ കുളിപ്പിക്കാൻ. അപ്പോൾ കൊച്ചമ്മമാരെ മൂന്നും ഇങ്ങോട്ട് ഇറങ്ങിയായിരുന്നെങ്കിൽ മഹാരാജാവിനെ ഞങ്ങൾ കുളിപ്പിക്കായിരുന്നു. ആദ്യം രാജാവിനെ കുളിപ്പിക്കും.
ഇറങ്ങത്തില്ല അവർ.
രാജാവ് ഒത്തിരി നേരം ഇതുണ്ടോ, ഇതുണ്ടോ ചെള്ളിൻ്റെ ഒരു ഇത് കണ്ടോ,
ദാണ്ടെ വരുന്നില്ല അമ്മ. കണ്ടു ഇറങ്ങ.
ചെള്ളുണ്ടേ. ഇതും കൊണ്ട് മാറിയില്ലെങ്കിൽ നമുക്ക് cotton പുരട്ടണം.
D D D D
നമ്മുടെ റോക്കി കുളിച്ച് കഴിഞ്ഞട്ടാ. കുളിച്ച് കഴിഞ്ഞപ്പോൾ റോക്കിയുടെ പടുതി കണ്ടാ. നമ്മുടെ റോക്കി ചായൻ കുളിച്ച് കഴിഞ്ഞു.
ആട്ടുംകുട്ടിയുടെ കൂടെ ഉണ്ടല്ലേ.
അയ്യേ എന്ത് പാടാ റോക്കി ചായ അത്.
പുലി പോലെ ഇരുന്ന റോക്കി ആടുപോലായി അവസാനം.
ആ കടാ കടാ ടേക്ക് your body. Rocky ചായ ഇരിക്കുന്നുണ്ട്. നമ്മുടെ റോക്കി ചായൻ രാജാവിനെ പോലെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ റോക്കി ചായ കുളി കഴിഞ്ഞ റോക്കി ചായ. പിങ്കുവിൻ്റെ കുളിസിയും കാണിപ്പിച്ചാരാന്നാ പറഞ്ഞത്. പിങ്കുവിൻ്റെ കുളിശിയും കാണിക്കട്ടെ, പിങ്കുവിൻ്റെ കുളിശിയും കാണിപ്പിക്കട്ടെ. ദയനീയമായിട്ട് നോക്കുന്നു ഗൈസ്, നിങ്ങളാരും കാണല്ലേ എന്നും പറഞ്ഞേ. നിങ്ങളാരും കാണല്ലേ ഈ തള്ള എങ്ങനെ പലത് വിടുവേ ഇല്ലയോ? പടായി വല്ലതും കണ്ടാണല്ലോ അന്നേരം പ്രതികരിക്കും പിങ്കു. എന്നെ സഹായിക്കാന്ന് പറഞ്ഞ് വന്നോളുമാരെ ഒരെണ്ണത്തിനെ കാണാനില്ല. എല്ലാ സ്ഥലം വിട്ട പിങ്കോ നമ്മൾ മാത്രം അവശേഷിച്ച്.
അപ്പോൾ ഞാൻ എന്നെ കാണുന്നില്ല നിങ്ങളാരും. ഞാൻ ഇൻവിസിബിളാ നിങ്ങൾക്ക്.
അടുത്ത മിക്കുവിനെ നീ വേണം കുളിപ്പിക്കാൻ കേട്ടോ.
പിന്നെ അവള് ഞാൻ പിങ്കുവിനെ കുളിപ്പിക്കാം.
പിങ്കുവിനെ കുളിപ്പിക്കാൻ പാടാ. പിങ്കു കൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന പോലൊന്നുമല്ല പിങ്കു, ഭയങ്കര സാമർത്ഥ്യക്കാരിയാ.
വീഡിയോ എടുക്കുവാണ് ഡീസൻ്റ് ആയതാ.
ആന്ന് ഇപ്പൊ കണ്ടോണം, വെള്ളം ഒഴിക്കുമ്പോഴാ കാണേണ്ടുന്നത്. അവക്ക് കുടിച്ച് മതിയാവത്തില്ല പിന്നല്ലേ.
ഒരു സാധനമായത്.
അപ്പൊ പിങ്കുവിനിപ്പൊ തോർത്തുന്ന ഇഷ്ടമല്ല കേട്ടോ. പിങ്കുവിനെ കണ്ട, പിങ്കുവിന് തോർത്തുന്ന ഇഷ്ടമല്ല കണ്ട, മുറുമുറുക്കുവാ. അല്ല തോർത്തുന്ന ഇഷ്ടമല്ല, തോർത്തുന്ന ഇഷ്ടമല്ല, സമ്മതിക്കത്തില്ല തോർത്താന്. ചട്ടമ്പി പെണ്ണ്. ഞാൻ വെള്ളം ഒഴിച്ചെടുത്ത എന്തൊരു പാടാന്നറിയാമോ?
കൈ കുഴിങ്ങിക്കോ.
കുളിക്കാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ തോർത്തിട്ട് മോനെ അണ്ട എൻ്റെ കയ്യെ കയറി കടിക്കാൻ പറ്റുന്നുണ്ടോ? തോർത്തുന്ന ഇഷ്ടമല്ല. ഇനിയിപ്പോൾ ഹീറ്റർ വെച്ച് ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പിടിച്ചു വെച്ചേക്കുവാ.
വാ, എടുത്തോണ്ട് പോ. അപ്പോൾ ഗായ്സ്, അവസാനം നമ്മൾ പപ്പിയെയും കുളിപ്പിച്ച് ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ബിക്കൂനിയും ഫാമിലിയൊക്കെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.